രാവിലെ ലച്ചു ഭയങ്കര കുറുമ്പും വാശിയൊക്കെ ആയിരുന്നു കേട്ടോ. കാരണം അച്ഛനിന്ന് ലീവായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ കൂടെ കളിക്കാനും അച്ഛൻ്റെ കൂടെ ഇരിക്കാനും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഒരു ദിവസം ജോലി ഇല്ലയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അന്ന് ദിവസം ഫുള്ളും കുട്ടികൾക്ക് അച്ഛൻ്റെ കൂടെ ഇരിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം കാണും. അപ്പോൾ സ്കൂളിലേക്ക് വരുമ്പോൾ തന്നെ ഭയങ്കര കുണ്ടാമണ്ടിയായിരുന്നു കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ അവൾ എങ്ങനെയൊക്കെയോ സമാധാനിപ്പിച്ച് സ്കൂളിൽ വിട്ടു. അവൾ പറഞ്ഞിട്ട് പോയിട്ടുള്ള ഒരു കാര്യമാണ്, ഞാനിന്ന് ഓട്ടോയിൽ വരില്ല, അച്ഛനും അമ്മയും കൂടെ സ്കൂളിൽ വന്ന് വിളിച്ചിട്ട് വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു ഞങ്ങൾ 3 മണി 3:15 ആകുമ്പോഴത്തേക്കും സ്കൂളെത്തിയിട്ടുണ്ടായിരുന്നു. 3:30-ക്കാണ് ക്ലാസ് കഴിയുന്നത്. 3:30 എന്ന് പറഞ്ഞാൽ 3:45-നാണ് ക്ലാസ് കഴിയുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ 3:30-ക്ക് എത്തിയിട്ടാ. 3:30-ക്ക് എത്തിയ സമയത്ത് വിളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ എന്തായാലും നടക്കണ കാര്യമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതേപോലെ വിളിക്കാൻ വന്നിട്ട് ഒരു കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ആ വെയിറ്റ് ചെയ്തിട്ട് കൂട്ടിയിട്ട് പോകാനാണ് പറഞ്ഞത്. എമർജൻസി എന്തെങ്കിലും ആണെങ്കിൽ മാത്രമേ വിടുള്ളൂ. അപ്പോൾ അച്ഛൻ വലിയ കാര്യത്തിൽ ഞാൻ വിളിച്ചിട്ട് വരണം നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് 3:30-ക്ക് പോയതാണ് കേട്ടോ. ആളിത് ഇതുപോലെ തിരിച്ച് വരുന്നുണ്ട്. അവർ വിടില്ല, എമർജൻസി ആണെങ്കിൽ മാത്രമേ അവർ വിടുള്ളൂ. അപ്പോൾ നമ്മൾ ക്രൗഡൊക്കെ വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരത്തെ വിളിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചാൽ നടക്കണ കാര്യമില്ല. അങ്ങനെ ഞങ്ങൾ മെയിൻ ഗ്രൗണ്ടിലേക്ക് പോവാണ്. എന്തായാലും കാൽ മണിക്കൂറുണ്ടല്ലോ, അപ്പോൾ ഗ്രൗണ്ടിലേക്കൊക്കെ പോകാമെന്ന് വിചാരിച്ച് ഗ്രൗണ്ടിലേക്ക് പോവാണ്. KG സെക്ഷനിൽ ഓൾറെഡി 2:30 വരെ ക്ലാസ്സുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്, അവർക്ക് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് അവരുടെ പ്ലേ ഗ്രൗണ്ട് കേട്ടോ. അത് കഴിഞ്ഞതും ബസ്സുകളൊക്കെ വേണ്ട നിരന്ന് നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സ്കൂള് വിടാനുള്ള ടൈമായല്ലോ. അപ്പോൾ അതിൽ KG സെക്ഷനിൽ കുട്ടികളിനെയൊക്കെ ആദ്യം കയറ്റി ഇരുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞത് മെയിൻ ഗേറ്റ് ഓപ്പൺ ആയിട്ടാണ്. മെയിൻ ഗേറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഒരു എരമ്പലോടെ കൂടെ തന്നെ നമ്മൾ പൂരത്തിന് എന്താ പറയുക, ആനകൾ നിരക്കില്ലേ അതുപോലെയാണ് കേട്ടോ വണ്ടികളുടെ വരവ്. അതൊരു ഭയങ്കര രസമാണ് കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. മെയിൻ ഗേറ്റ് ഓപ്പൺ ആയതും ഇങ്ങനെ ലൈൻ ലൈനായിട്ട് വരും വണ്ടികൾ, നല്ല രസമാണ് കാണാൻ. അങ്ങനെ വണ്ടികളൊക്കെ വേണ്ട ഇഷ്ടംപോലെ വരുന്നുണ്ട്, വണ്ടികൾ നിറച്ച് വണ്ടികളുണ്ട്. അങ്ങനെ ഓട്ടോറിക്ഷകളൊക്കെ അവരവരുടെ സ്ഥാനത്ത് നിർത്തി ഇതാ കുട്ടികളൊക്കെ കയറാൻ തുടങ്ങി. പൊടി പിള്ളേരാണ് കേട്ടോ. പ്രീ KG മുതൽ ഇവിടെ കുട്ടികളുണ്ട്. നമ്മൾ ഈ പൂ കണ്ടപ്പോൾ ഞാനൊരു കൗതുകം തോന്നിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള നിത്യകല്യാണിയാണോ അതെന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അതിൻ്റെ ഒരു ചെറിയ വേർഷനാണിത്. നല്ല രസം, നമ്മുടെ വീട്ടിലെ പൂവിൻ്റെ സെയിം തന്നെയാണ്, പക്ഷെ ഇത് ചെറുത്, കുഞ്ഞു കുഞ്ഞത്, നമ്മുടെ ഒരു മീഡിയം സൈസ് ഉള്ളതാണ്. അങ്ങനെ ദാ 3:45 ക്ലാസ് വിട്ടിട്ടുണ്ട്. നമ്മുടെ ആൾ വരവും കാത്തിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ആളുടെ ഇതിൽ സത്യം പറഞ്ഞാൽ ഈ കൂട്ടത്തിനിടയിൽ പോയാൽ പോലും നമുക്ക് അറിയില്ല കേട്ടോ. നമ്മൾ സൂക്ഷിച്ച് നോക്കണം. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ആൾക്കറിയും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മുമ്പിൽ പോയി നിൽക്കണത് കേട്ടോ. അങ്ങനെ ദാ കുട്ടികളൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല രസമാണ്. നമ്മൾ സ്കൂൾ വിട്ട് ഈ ചെറിയ ചെറിയ കുട്ടികളിങ്ങനെ ഓടി വരുന്നത് കാണാനുണ്ടല്ലോ, നല്ല രസമാണ്. ബാഗും തൂക്കിയിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അപ്പം നമ്മുടെ ആൾക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്.
അങ്ങനെ അതേണ്ട് നമ്മുടെ ലച്ചു കൂട്ടരും കൂടെ വരുന്നുണ്ട് കേട്ടോ. ആൾ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല, ഇവിടെ നിന്ന് വിളിച്ചപ്പോഴാണ് കേട്ടോ ആൾ മനസ്സിലായത്. ആൾ സ്ട്രൈറ്റ് നോക്കിയിട്ട് ഇങ്ങനെ പോവാണ്. ഭയങ്കര ഹാപ്പിയായി. അവൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് അവളുടെ ഫ്രണ്ട്സിന്റെ മുമ്പിൽ ഇതുപോലെ ഷൈൻ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഫ്രണ്ട്സൊക്കെ ബൈ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ആൾക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഫ്രണ്ട്സുമായിട്ടുള്ള ആ കുശലം പറച്ചിലൊക്കെ കഴിഞ്ഞ്.